അപ്പുവേട്ടാ, നമ്മൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത്? അത്ഭുതത്തോടെ അവളുടെ മുഖം വിടരുന്നത് അവനൊരു ചിരിയോടെ കണ്ടു. ചെറിയ ഒരു ചിരിയോടെ മേൽമീശ കടിച്ച് അവളെ നോക്കി അവനൊന്ന് കണ്ണടച്ചു. അവൾക്ക് സന്തോഷം തോന്നി. ആ സന്തോഷം കൊണ്ട് തന്നെ അവളെ വേഗം അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്നു. അവളുടെ സന്തോഷം അതിൽ നിന്നറിയാൻ കഴിയുന്നുണ്ടായിരുന്നു അവന്. അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി അവൻ പെട്ടെന്ന് തന്നെ അമ്പലത്തിലെത്തിയിരുന്നു. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരമ ബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ എത്തുമെന്ന ഐതിഹ്യമുണ്ട്. ഇക്കാരണത്താലാണ് അവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കല്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നത്. അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിപ്പിച്ച് രണ്ടുപേരും ഉണ്ണിക്കണ്ണനെ തൊഴുതു വന്നു. ആ ശ്രീകോവിലിന് മുൻപിൽ വെച്ച് കയ്യിൽ സൂക്ഷിച്ചിരുന്ന ഒരു കുഞ്ഞു ബോക്സ് എടുത്ത് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ശേഷം അവളുടെ വലതു കൈയിലെ മോതിരവിരലിലേക്ക് അവനൊരു കുഞ്ഞു മോതിരമിട്ടു. ഹാർട്ടിൻ്റെ വെള്ളക്കല്ലുകൾ വച്ച കുഞ്ഞൊരു മോതിരം. അവൾ അതിലേക്ക് തന്നെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി പറഞ്ഞു, ഞാനെപ്പോഴും കൂടെയുണ്ടെന്ന് നിനക്ക് തോന്നാൻ വേണ്ടി. നിനക്കൊരു ടെൻഷനല്ലേ നീ പോയി കഴിഞ്ഞാൽ ഞാൻ നിന്നെ മറന്നു പോകുമോ എന്നൊക്കെ. അതിനു വേണ്ടിയാണ് കേട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവളുടെ മനസ്സൊന്ന് തണുത്തു. ശേഷം അവളുടെ മുഖത്തേക്ക് തന്നെ അവനൊന്ന് നോക്കി. രണ്ടുപേർക്കും പാൽപ്പായസമൊക്കെ കിട്ടിയിരുന്നു. ആ അമ്പലത്തിൽ തന്നെ ഒരു ഭാഗത്തായി മാറിയിരുന്നാണ് അത് കുടിച്ചത്. അതിൽ നിന്നും കുറച്ചെടുത്ത് അവൾക്ക് നേരെ നീട്ടി അവൻ. സ്നേഹപൂർവ്വം അവളത് വാങ്ങി. അപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഒന്നും ഓർത്തു ടെൻഷൻ അടിക്കണ്ട, ഞാനിവിടെ ഒരു വിളിപ്പാടകലെയുണ്ട്. പിന്നെ ഒരു സാധനം കൂടി, ഇതും കൂടി കൈവച്ചോ. തൽക്കാലം ഇതിപ്പോൾ പൊട്ടിച്ചു നോക്കുവൊന്നും വേണ്ട. അവനൊരു കുഞ്ഞു ഫോൺ അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. നോക്കിയയുടെ പുതിയ ഫോണായിരുന്നു അത്. അപ്പോട്ടാ ഇത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കയ്യിലിരിക്കട്ടെ, അവിടെ ചെല്ലുമ്പോൾ ആവശ്യം വരും. നിന്റെ കൂടെയുള്ളവരുടെ എല്ലാം കയ്യിൽ ഇതുണ്ടാവും. പിന്നെ ഇക്കാര്യം തൽക്കാലം നീ നിന്റെ അമ്മയോട് പറയണ്ട. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ വേഗം തലയാട്ടി കാണിച്ചിരുന്നു. ഇതവിടെ ചെന്നതിന് ശേഷം മാത്രം നീ ഓപ്പൺ ചെയ്താൽ മതി. ഇതിൽ സിം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മാസത്തേക്ക് ഞാൻ റീചാർജ് ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തേക്കുള്ള മെസ്സേജിൻ്റെതും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ചെന്നതിന് ശേഷം നീ ഇതൊന്ന് ഓണാക്കി നോക്കിയാൽ മതി. എപ്പോഴൊന്നും വിളിക്കാനല്ല, ദിവസം ഒരു നേരം ഒരു മെസ്സേജെങ്കിലും കാണുമ്പോൾ എനിക്കൊരു സമാധാനം. അരികിലില്ലെങ്കിലും കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും താൻ അകന്നു പോകുന്നതിൽ അവൻ എത്രത്തോളം വേദനയുണ്ടെന്ന് അവൾക്കും ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവനെ മനസ്സിലാക്കിയില്ലല്ലോ, അവൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചില്ലല്ലോ എന്നൊക്കെ അവൾ ആ നിമിഷം ഓർമ്മിച്ചു. താനായിരുന്നു അവനെ മനസ്സിലാക്കേണ്ടിയിരുന്നത്. എന്നാൽ താൻ അവൻ തന്നോട് തെറ്റ് ചെയ്യുമെന്ന രീതിയിലായിരുന്നു ഇടപെട്ടത്. അത് ശരിയായില്ലെന്ന് അവൾ ഓർത്തു. വേദനയോടെ അവൻ്റെ കൈകളിൽ അവളൊന്ന് പിടിച്ചു. എന്തു പറ്റി? അവൻ അവളെ നോക്കി ചോദിച്ചു. ഞാൻ അപ്പുവേട്ടനെ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി കുറ്റബോധത്തോടെ അവൾ ചോദിച്ചു. ഇല്ല. ഒരു ചിരിയോടെ തന്നെ അവൻ മറുപടി പറഞ്ഞു. നിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യും. ആർക്കാണെങ്കിലും ഒരു ടെൻഷൻ തോന്നും.
അത് സ്വാഭാവികമായ കാര്യമല്ലേ? അതിലൊന്നും എനിക്കൊരു വിഷമമില്ല. അതൊക്കെ നിന്റെ പ്രായത്തിൻ്റെയാ. ഞാനങ്ങനെ കരുതിയിട്ടുള്ളൂ. അവളുടെ കവിളിലൊന്ന് നുള്ളി അവനത് പറഞ്ഞതും വല്ലാത്തൊരാശ്വാസം ആ നിമിഷം തോന്നിയിരുന്നു അവൾക്കും. അന്നത്തെ ദിവസം ആലപ്പുഴയൊക്കെ അവളെ കൊണ്ടൊന്ന് കറങ്ങി സന്തോഷിപ്പിച്ചതിന് ശേഷമാണ് അവൻ തിരികെ ബസ്സിൽ സ്റ്റോപ്പിലേക്ക് പോകാൻ തുടങ്ങിയത്. പോകും മുൻപ് അവൾക്ക് നല്ല സൂപ്പർ തലശ്ശേരി ദം ബിരിയാണിയും വാങ്ങിച്ചു കൊടുത്തു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ്റെ ബിരിയാണിയിൽ നിന്നും കൂടിയ വലിയ പീസ് തന്നെ നോക്കി അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടെന്ന് അവൾ പറഞ്ഞിട്ടും സമ്മതിക്കാതെ അവൻ അവളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ടായിരുന്നു. അവസാനം വയറ് പൊട്ടുമെന്ന് തോന്നിയ അവസ്ഥയിലാണ് അവൾ അവൻ്റെ മുൻപിൽ മതിയെന്ന് പറഞ്ഞ് കൈ തൊഴുതത്. അതിനുശേഷം ഐസ്ക്രീം വേണോ, ഫ്രൂട്ട് സലാഡ് വേണോ, ചോക്ലേറ്റ് വേണോ എന്നൊക്കെ ചോദിച്ച് സ്നേഹം കൊണ്ട് അവളെ വീർപ്പ് മുട്ടിച്ചു. ഒരു നിമിഷം തനിക്ക് ചിക്കൻ തരാതിരുന്ന മിനിയാൻറ്റിയെക്കുറിച്ച് അവളൊന്ന് ഓർത്തു. അക്കാര്യമൊന്നും ഇതുവരെ അവനോട് പറഞ്ഞിട്ട് പോലുമില്ല. ഇതൊക്കെ കേൾക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവൻ്റെ ഭാവമെന്നായിരുന്നു അവൾ ഓർമ്മിച്ചത്. തന്നെ അവനോളം സ്നേഹിക്കുന്ന മറ്റാരും ഈ ഭൂമിയിൽ ഇല്ലെന്ന് പോലും ഈ നിമിഷം അവൾക്ക് തോന്നിപ്പോയി. പിന്നെയുള്ളത് തൻ്റെ അമ്മയാണ്. അമ്മ കഴിഞ്ഞാൽ തന്നെ അത്രത്തോളം സ്നേഹിക്കുന്ന ഏക വ്യക്തി അവനാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഒരുപാട് താമസിക്കാതെ തന്നെ രണ്ടുപേരും തിരികെ വന്നിരുന്നു. ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോയിൽ കയറ്റി അവളെ വീട്ടിലേക്ക് വിട്ടിരുന്നു അവൻ. ഇതിനിടയിൽ അവൻ തന്നെ മൊബൈൽ ഫോൺ മാത്രം ആരും കാണാതെ സൂക്ഷിക്കണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളത് അനുസരിക്കുകയും ചെയ്തു. ആരും കാണാതെ ഒരു വിധത്തിലാണ് അവളത് ബാഗിനുള്ളിൽ ഒളിപ്പിച്ചത്. ഓട്ടോയിൽ അവൾ വീട്ടിലേക്ക് വന്ന് ഇറങ്ങുന്നത് വരെ വല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു സീതയിൽ. അവൾ തന്നോട് പറഞ്ഞിട്ടാണ് പോയതെങ്കിൽ പോലും ഒരു വല്ലായ്മ തോന്നുന്നുണ്ടായിരുന്നു അവൾ തിരികെ വരുന്നത് വരെ. എന്തൊക്കെയാണെങ്കിലും ഒരു അന്യപുരുഷനൊപ്പമല്ലേ പോയിരിക്കുന്നത്. ആ ഒരു പരിഭ്രമം ഉണ്ടാവാതിരിക്കില്ലല്ലോ. അങ്ങോട്ട് പോയതുപോലെയല്ല തിരികെ വന്നതും അവളുടെ മുഖത്തൊരു പ്രത്യേക തെളിച്ചം തന്നെ ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരുന്നു ആ നിമിഷം സീത. അവനെ കണ്ടതിൻ്റെ സന്തോഷം അവളുടെ മുഖത്ത് വ്യക്തമാണ്. നെറ്റിയിലെ കുറി കണ്ടപ്പോൾ തന്നെ അമ്പലത്തിലോ മറ്റോ ആണ് രണ്ടുപേരും പോയതെന്ന് തോന്നിയിരുന്നു. സീത പെട്ടെന്ന് അവൾക്കരികിലേക്ക് വന്നു. നിങ്ങളെവിടെ പോയതാ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു സീത. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ, അവൾ പറഞ്ഞപ്പോൾ സീതയിൽ അല്പം ആശ്വാസം തോന്നി. ഒന്നും അല്ലെങ്കിലും ഈശ്വരന്മാരെ കാണാൻ വേണ്ടി പോയതാണല്ലോ. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞതായിരുന്നു എൻ്റെ ഒരു മോഹം, എനിക്ക് അമ്പലപ്പുഴ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അത് അപ്പുവേട്ടൻ ഓർമ്മിച്ച് വെച്ചതാണ്, അവൾ പറഞ്ഞു. സീതയും തലയാട്ടി. വേഗം പോയി കുളിച്ചു വാ, ഭക്ഷണം വല്ലതും കഴിക്കണ്ടേ? സീത ചോദിച്ചു. അത് ഞാൻ ഞാൻ കഴിച്ചു, അമ്മയെ നോക്കി മടിച്ചാണ് അവൾ പറഞ്ഞത്. സീതയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. എവിടുന്ന്? അവൾ ചോദിച്ചു. അപ്പുവേട്ടൻ വാങ്ങി തന്നിരുന്നു. ശരി, എങ്കിൽ പോയി കുളിച്ചിട്ട് വാ. നിനക്ക് കൊണ്ടുപോകാൻ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാമെന്ന് അമ്മ പറയുന്നത്. ഞാനതെല്ലാം ഉണ്ടാക്കാൻ പോവായിരുന്നു. നീയും കൂടി വന്നൊന്ന് സഹായിക്ക്, സീത പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്നതും അവൾ അവളുടെ കൈവിരലിൽ നോക്കി. അവൻ അണിയിച്ച പ്രണയോപഹാരത്തിലേക്ക് നോക്കി. ചുണ്ടുകൾ അതിലേക്ക് ഒന്നു ചേർന്നു. വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു അവൾക്ക്. അവൻ എത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ കൈകളിൽ കിടക്കുന്നതെന്ന് അവൾ ഓർമ്മിച്ചു. അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി അച്ചാറും മറ്റും ഉണ്ടാക്കായിരുന്നു മുത്തശ്ശിയും. വെളുത്തുള്ളി പൊളിക്കുവാനും പച്ചമുളക് അരിയുവാനും ഒക്കെയാണ് മീനാക്ഷി ഏൽപ്പിച്ചിരിക്കുന്നത്.
ബാക്കി ജോലികളെല്ലാം ചെയ്യുന്നത് മുത്തശ്ശിയും സീതയും കൂടിയാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം വലിയ തോതിൽ മീനാക്ഷിയോട് സംസാരമില്ല. സംഭവം മുഴുവനായി ഒന്നും സീതയ്ക്ക് അറിയില്ലെങ്കിലും സുരേഷ് പ്രത്യേകം പറഞ്ഞിരുന്നു ഇക്കാര്യം സീതയോട് പറയണ്ട എന്ന്. സുരേഷ് തന്നെ ഇതേ കാര്യം മീനാക്ഷിയോടും പറഞ്ഞിരുന്നു, അമ്മ അറിഞ്ഞാൽ വിഷമിക്കുമെന്ന്. അതുകൊണ്ട് അക്കാര്യം പറഞ്ഞിട്ടില്ല. സീതയോട് വലിയ പിണക്കമില്ലെങ്കിലും മീനാക്ഷിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനോട് ഒരു താല്പര്യമുണ്ടായിരുന്നില്ല മിനിക്ക്. അതുകൊണ്ട് തന്നെ മിനിയും ഒന്നിനും കൂട്ടിയതുമില്ല. മുത്തശ്ശി അച്ചാറിനുള്ള വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് മീനുവിൻ്റെ കയ്യിലൊരു മോതിരം സീത ശ്രദ്ധിച്ചത്. അമ്മ അരികിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചോദിക്കാനും പറ്റിയിരുന്നില്ല അവൾക്ക്. ഇതിനിടയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മുത്തശ്ശി തിരിഞ്ഞ സമയത്ത് തന്നെ മീനുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു സീത, നിന്റെ കയ്യിൽ കിടക്കുന്ന ഈ മോതിരം എവിടെ നിന്നാണ്? ചോദ്യം കേട്ടതും പെട്ടെന്ന് ഞെട്ടിപ്പോയിരുന്നു അവൾ. എന്ത് മറുപടി പറയും? അപ്പോട്ടൻ തന്നാണെന്ന് പറഞ്ഞാൽ വഴക്ക് പറയുമോ എന്നൊരു ഭയമുണ്ടായിരുന്നു. എങ്കിലും കള്ളം പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അങ്ങനെ പറയാമെന്ന് അവൾ തീരുമാനിച്ചു. അതമ്മേ, അപ്പുവേട്ടൻ എനിക്ക് തന്നതാണ്. എന്തിന്? പെട്ടെന്ന് സീതയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ നീ എന്തിനാ വാങ്ങുന്നത്? ഇത് സ്വർണ്ണമല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു സീത. അറിയില്ല, അവൾ നിസ്സഹായമായി പറഞ്ഞു. എന്തിനാ മോളെ നീ ഇതൊക്കെ വാങ്ങുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി സീത ചോദിച്ചു. അത് അപ്പുവേട്ടൻ കയ്യിലിട്ട് തന്നപ്പോൾ എതിർക്കാൻ തോന്നിയില്ല. ഞാൻ പോവല്ലേ, ഇനി ഉടനെ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അവൾ നിഷ്കളങ്കമായി പറഞ്ഞപ്പോൾ അവളോട് എന്ത് മറുപടി പറയണമെന്ന് ആ നിമിഷം അറിയില്ലായിരുന്നു സീതയ്ക്ക്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവർത്തിച്ചേക്കരുത്. ഞാൻ നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം തരുന്നുണ്ടെന്ന് പറഞ്ഞ് നീ അത് ദുരുപയോഗപ്പെടുത്താൻ നിൽക്കരുത്. ഒരു താക്കീത് പോലെ സീത പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശി വന്നു. അതോടെ ആ സംസാരം അവിടെ അവസാനിച്ചു. പിറ്റേന്ന് പോകാനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. ആദ്യമായി ഇവിടെ വന്നതും അപ്പുവിനെ കണ്ടതും ഈ വീട്ടിൽ പേടിയോടെ കഴിഞ്ഞതും ഈ വീട്ടിൽ അനുഭവിച്ച അവജ്ഞകളും അങ്ങനെ ഓരോന്നോരോന്നായി അവളുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങിയിരുന്നു. വല്ലാത്തൊരു ആത്മബന്ധം ഈ വീടിനോടുണ്ടെന്ന് അവൾക്ക് തോന്നി. അന്നത്തെ രാത്രി എന്തോ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. താൻ ഒരുപാട് സന്തോഷിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഗോപികയെയും അവൾ ഓർമ്മിച്ചു. അവളെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അവളോട് നമ്പർ വാങ്ങിയിട്ടുണ്ട്. ആ നമ്പരും ബാഗിലേക്ക് അവൾ എടുത്തു വെച്ചു. അവിടെ ചെന്നതിന് ശേഷം ഫോണിൽ വിളിക്കാം. ഫോണിനെക്കുറിച്ചൊന്നും പറയണ്ട. അമ്മയോടെന്ന് അപ്പുവേട്ടൻ പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മ തൻ്റെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ വഴക്ക് പറയുമെന്ന് ഉറപ്പാണ്. അന്നത്തെ രാത്രി എന്തിനെന്നറിയാത്തൊരു വേദന വലയം ചെയ്യുന്നുണ്ടായിരുന്നു അപ്പുവിനെയും. അവൾ അകന്നു പോകുന്നതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ട്. പക്ഷേ അവളോടത് പറയാനും വയ്യ. പറഞ്ഞാൽ അത് അവളെ വേദനിപ്പിക്കും. വിഷമിച്ചു എന്ന് പറഞ്ഞാൽ അവൾ വീണ്ടും വിഷമിക്കും. അങ്ങനെ വിഷമിപ്പിക്കണ്ട എന്നൊരു തോന്നൽ. സന്തോഷത്തോടെ പോയി വരട്ടെ. എന്തൊക്കെയോ ആലോചിച്ച് ഒരുപാട് രാത്രിയായപ്പോഴാണ് അവനും ഒന്ന് ഉറങ്ങിയത്. വെളുപ്പിനെ തന്നെ പോകാൻ തീരുമാനിച്ചിരുന്നു മീനു. വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റു. രാവിലെ തന്നെ കുളിച്ചിറങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞു. മോളെ, അപ്പുറത്ത് ചെന്ന് പ്രീതിയോടും അപ്പുവിനോടും ആരതിയോടും ഒക്കെ പറഞ്ഞിട്ട് വാ. മുത്തശ്ശിയാണ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിലും പോകണമെന്ന് അവൾ തീരുമാനിച്ചതായിരുന്നു. അമ്മയത് പറയുമെന്നാണ് പ്രതീക്ഷിച്ചത്.
മുത്തശ്ശി പറഞ്ഞത് അവൾക്ക് സന്തോഷമായി. അമ്മയുടെ മുഖത്തേക്ക് നോക്കി പോകാൻ കണ്ണുകൾ കൊണ്ട് അമ്മ അനുമതി നൽകിയതും അവൾ വേഗം അപ്പുറത്തേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ എല്ലാവരുമുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ അപ്പുവിൻ്റെ മുഖത്തെ പതിവ് ഗൗരവമാണ്. പോയിട്ട് വരാം ആൻറ്റി, പ്രീതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അവൾ. പോയി മിടുക്കിയായി പഠിച്ചു വാ മോളെ, അവളെ നോക്കി അനുഗ്രഹിക്കും പോലെ പ്രീത പറഞ്ഞപ്പോൾ തെളിഞ്ഞത് അപ്പുവിൻ്റെ മുഖമാണ്. ആരതിയെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. അനിലിനോടും യാത്ര പറഞ്ഞു. അവസാനം അവൻ അരികിലെത്തി. അപ്പുവേട്ടാ, അവൾ വിളിച്ചപ്പോൾ അവൻ ഭംഗിയായി ചിരിച്ചു. All the very best, അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന് കൈ കൊടുത്ത് തിരിഞ്ഞപ്പോൾ തന്നെ കണ്ണുകൾ നിറഞ്ഞത് അവൾ അറിഞ്ഞിരുന്നു. അവനും അത് വ്യക്തമായി കണ്ടു. അവൻ്റെ മിഴികളും ഈറനണിയാറായിരുന്നു. എങ്കിലും മുഖത്ത് പ്രതിഫലിപ്പിക്കാതെ അവളെ നോക്കി ചിരിച്ച് കണ്ണു ചിമ്മി. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പോൾ പ്രിയപ്പെട്ട ഒരാളെ തിരിഞ്ഞു നോക്കാൻ ഉള്ളു വെമ്പുന്നുണ്ടെങ്കിലും അതിന് സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം അവള്. പ്രീതയ്ക്കോ അനിലിനോ എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ അതാവുമല്ലോ അടുത്ത പ്രശ്നം. അമ്മയ്ക്കൊപ്പം ട്രെയിനിലിരിക്കുമ്പോൾ വല്ലാത്തൊരു വേദനയായിരുന്നു മനസ്സിൽ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അത്രത്തോളം വല്ലായ്മ തോന്നുന്ന പോലെ ഒരു വേദന, ഹൃദയം പറിച്ചെടുത്ത് വരുന്നത് പോലെ. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, മാമനും കൊണ്ടുവിടാനുണ്ട്. പക്ഷെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഒന്ന് പൊട്ടിക്കരയാൻ മനസ്സാഗ്രഹിക്കുന്നത് പോലെ തോന്നി. പക്ഷെ അത് എന്തിനാണെന്ന് അറിയില്ല. ആളെ പിരിഞ്ഞത് ഇത്ര വലിയ വിഷമാണോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. എല്ലാ ദിവസവും കാണാൻ സാധിക്കുന്ന ഒരാൾ ഇനി മുതൽ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറ്റാൻ ഈ യാത്ര വളരെ അത്യാവശ്യമായ ഒന്നുകൂടിയാണല്ലോ എന്ന് ചിന്തിച്ചു. ബാംഗ്ലൂരിലെത്തിയപ്പോഴേക്കും ശരിക്കും മടുത്തു പോയിരുന്നു. കുറേ സമയമായുള്ള ട്രെയിനിലെ ഇരിപ്പും ഒട്ടും വൃത്തിയില്ലാത്ത ട്രെയിനിലെ ഭക്ഷണവുമൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. ഇതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. അങ്ങനെ കോളേജിലെത്തിയതും ഞെട്ടിപ്പോയിരുന്നു. വീണ്ടും കേരളത്തിൽ വന്നതാണോ എന്ന് പോലും സംശയം തോന്നുന്നത് പോലെയായിരുന്നു അവിടുത്തെ രീതികളൊക്കെ. അവിടെ മുഴുവൻ മലയാളിക്കുട്ടികളായിരുന്നു. ആകെ കുറച്ചു പേരേ ഉള്ളൂ മലയാളികളല്ലാത്തത്. അതുകൊണ്ട് തന്നെ വലിയ വിഷമമൊന്നും തോന്നിയില്ല. ചെറിയൊരു സന്തോഷം തോന്നുകയും ചെയ്തു എന്ന് പറയുന്നതാണ് സത്യം. അവിടെ നിന്നും ഒരു കൂട്ടുകാരിയെ കൂടി കിട്ടി, റിയ. അവൾ കോട്ടയം അച്ചായത്തിയാണ്. ഞങ്ങൾ എട്ട് പേരാണ് ഒരു റൂമിൽ. വലിയൊരു റൂം, അവിടെ ഡോർമെട്രി കട്ടിലുകൾ. തിരികെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു. ഒന്നും വിഷമിക്കേണ്ട, എല്ലാം പഠിക്കാൻ വേണ്ടിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു മാമൻ. ഇടയ്ക്ക് വരാമെന്നും വന്ന് കാണാമെന്നും മാമൻ പറഞ്ഞപ്പോൾ തലയാട്ടി സമ്മതിച്ചിരുന്നു. അവധി സമയങ്ങളിലൊക്കെ അവിടെയൊക്കെ വന്ന് നിൽക്കണമെന്ന് മാമൻ ഓർപ്പിച്ചു. അവർ പോയിക്കഴിഞ്ഞപ്പോൾ വീണ്ടും വല്ലാത്തൊരു ശൂന്യത തന്നെ മനസ്സിൽ തോന്നി. വീണ്ടും ഒറ്റയ്ക്കായി പോയതുപോലെ. അന്നത്തെ ദിവസം എല്ലാവരും മൗനത്തിലായിരുന്നു. പുതിയ സാഹചര്യങ്ങളുമായൊക്കെ പൊരുത്തപ്പെടാൻ ഒരുപാട് സമയം വേണമല്ലോ. അപ്പോഴാണ് ഫോണിനെ കുറിച്ച് ഓർത്തത്. പിന്നെ പെട്ടെന്ന് പോയി ബാഗിൽ നിന്നും ഒരു കറുത്ത നോക്കിയ ഫോൺ എടുത്തു. ശേഷം അത് ഓൺ ചെയ്തു. ഓൺ ചെയ്തതും തുരുതുരാ മെസ്സേജ് വരാൻ തുടങ്ങി. സമയം നോക്കിയപ്പോൾ എല്ലാം ഇന്നലെയും രാത്രിയുമായി ഇന്ന് രാവിലെയുമായി അയച്ചതാണ്.
എല്ലാം അപ്പുവേട്ടൻ്റെ മെസ്സേജാണ്. അത് കണ്ടതും വല്ലാത്തൊരു സമാധാനം മനസ്സിലേക്ക് വന്നു. ഇത്രയും നേരം അനുഭവിച്ച ഒറ്റപ്പെടലൊക്കെ എവിടെയോ മാഞ്ഞു പോകുന്നത് പോലെ, ഒറ്റയ്ക്കല്ലെന്ന് ആരോ പറഞ്ഞു തരുന്ന പോലെ. പെട്ടെന്ന് മെസ്സേജ് കണ്ടതും വല്ലാത്തൊരാശ്വാസം. ആ നമ്പറാണ് സേവ് ചെയ്തിരിക്കുന്നത്. അപ്പുവേട്ട എന്നൊരു മെസ്സേജ് അങ്ങോട്ട് അയച്ചു. ഉടനെ തന്നെ വന്നു ഒരു കോള്. പെട്ടെന്ന് എടുക്കണോ വേണ്ടോ എന്ന് തോന്നിയെങ്കിലും അടുത്ത നിമിഷം തന്നെ ആ സ്വരം കേൾക്കുന്ന കാര്യം ഓർത്തപ്പോൾ സന്തോഷത്തോടെ ഫോൺ എടുത്തു. അപ്പുവേട്ടാ, ഏറെ സന്തോഷത്തോടെയാണ് വിളിച്ചത്. എന്തോ അപ്പുറത്തു നിന്നും ആ വിളി കേൾക്കാൻ കാത്തിരുന്നത് പോലെ, ആ വിളി കേൾക്കാതെ ശ്വാസം കിട്ടാത്തതുപോലെ ഒരു ബുദ്ധിമുട്ട് അവൻ്റെ സ്വരത്തിലുള്ളത് പോലെ തോന്നി. അത് കേട്ടപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എപ്പോഴാ ചെന്നത്? നീ വല്ലതും കഴിച്ചോ? എങ്ങനെയുണ്ട് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ? ഒറ്റ ശ്വാസത്തിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ. ഓരോ വിശേഷങ്ങളും അവൾ പറയുന്നുണ്ട്. എന്തെടുക്കുക? അവൾ ചോദിച്ചു. ഞാനിങ്ങനെ നിന്നെ ആലോചിച്ചുകൊണ്ട് കിടക്കായിരുന്നു. അവനത് പറഞ്ഞതും അവൾക്ക് പെട്ടെന്ന് സന്തോഷം തോന്നി. അപ്പുവേട്ടൻ അങ്ങനെ റൊമാൻറ്റിക് ആണെന്നൊന്നും തോന്നിയിട്ടില്ല. ഗൗരവത്തോടെയാണ് പറയാറുള്ളത് ഓരോ കാര്യങ്ങളും. എന്ത് പറയുമ്പോഴും അത് ഗൗരവത്തിലാണ്. പലപ്പോഴും ഗോപികയോട് ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൾ പറഞ്ഞത് നിന്റെ അപ്പുവേട്ടനൊരു മൂരാച്ചിയാണെന്നാണ്. അതൊക്കെ ഓർക്കുമ്പോൾ ചിരി വരും. ശരിക്കും എന്നെ ഓർത്തിരിക്കുകയായിരുന്നോ? പിന്നല്ലാതെ. നീ പോയപ്പോൾ മുതൽ വല്ലാത്തൊരു ശൂന്യത. അല്പം ചമ്മലോടെയാണെങ്കിലും അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് ശരിക്കും സന്തോഷം തോന്നിയിരുന്നു. എനിക്കും അവിടെ നിന്നാൽ മതിയായിരുന്നു. വല്ല ഡിഗ്രിയും പഠിച്ച് എന്തെങ്കിലും ചെറിയ ജോലി മതിയായിരുന്നു. അതാവുമ്പോൾ എനിക്ക് അപ്പുവേട്ടനെ എന്നും കാണാമായിരുന്നല്ലോ. ഇതിപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ ഒന്ന് ഓടി വരാൻ പോലും പറ്റുന്ന ദൂരമല്ലല്ലോ. അവൾ പറഞ്ഞപ്പോഴേക്കും അവനൊന്ന് മൂളി. അവൾക്ക് വാക്കുകൾ ഇടറി. അവനും ഒന്നും പറഞ്ഞില്ല. വേദന കടിച്ചമർത്തിയാണ് അവിടെ നിൽക്കുന്നതെന്ന് തോന്നി. കൂടുതൽ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി അവൾ പിന്നൊന്നും മിണ്ടിയില്ല. അപ്പുവേട്ടാ. എന്തോ? അവൻ പെട്ടെന്ന് വിളി കേട്ടു. മീനമ്മോ. അപ്പുറത്തു നിന്ന് അവനും വിളിച്ചു. എന്താ അപ്പുവേട്ടാ? അവൾ ചോദിച്ചു. I love you കുഞ്ഞ. പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അന്ന് തന്നോട് പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ഇതാദ്യമായാണ് അവൻ വീണ്ടും തന്നോട് ഇങ്ങനെയൊരു കാര്യം പറയുന്നത്. അതവളെ ശരിക്കും അമ്പരപ്പിച്ചു. ശരിക്കും ഞാൻ നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നു. നീ പറഞ്ഞതുപോലെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ ഇത്രയും നാൾ നീ അരികിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ദൂരെയാണെന്ന് തോന്നുന്നു. സാരമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. തൽക്കാലം വേറൊന്നും ചിന്തിക്കണ്ട. ഒരു ഫോൺ കോളിനകലത്തിൽ നമ്മളില്ലേ. അകലങ്ങളിലിരുന്ന് സ്നേഹിക്കുന്നതും ഒരു പ്രത്യേക സുഖാടി. നൊമ്പരത്തിൽ ചാലിച്ചൊരു ചിരിയോടെ പറഞ്ഞു അവൻ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.